ഇപ്പോഴത്തെ മറ്റൊരു ആത്മഹത്യാ ശ്രമത്തിന്റെ വാർത്ത കൂടെ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നുണ്ട്. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് മഹിളാ മോർച്ച നേതാവായ ശാലിനിയാണ് ആ സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നത്. ഈ ഈ മനുഷ്യന്മാരെയാണോ നമ്മൾ ഭരണമേൽപ്പിക്കേണ്ടത്? ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്, അല്ലെങ്കിൽ ജനങ്ങളോട് വന്ന് സംസാരിക്കേണ്ട നേതാക്കൾ സ്വന്തം മണികളെ പോലും ഇത്തരത്തിൽ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന മനോഭാവമുള്ള നേതാക്കളെ വിശ്വസിപ്പിച്ചാണോ നമ്മൾ ഭരണമേൽപ്പിക്കേണ്ടത്? ഇവർക്കാണോ നമ്മൾ വോട്ട് കുത്തേണ്ടത്? നൃപൻ.
വീണ്ടും ഒരു ബി ജെ പി നേതാവ് തിരുവനന്തപുരത്ത് കൗൺസിലറായി മത്സരിക്കാൻ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലാണ് ശാലിനി എന്ന മഹിളാ മോർച്ചയുടെ ജില്ലാ സെക്രട്ടറി ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നു. ഇപ്പോൾ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ കൈഞ്ഞരമ്പ് മുറിച്ച് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബി ജെ പിയുടെ തിരുവനന്തപുരത്തെ മഹിളാ മോർച്ചയുടെ പ്രധാനപ്പെട്ട നേതാവാണ്. അവർ മത്സരിക്കാൻ തീരുമാനിച്ചിരുന്നത് നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ ഒരു പ്രധാനപ്പെട്ട വാർഡിലാണ്. ആ വാർഡ് ആ വാർഡിൽ അവരെ നേരത്തെ പരിഗണിച്ചിരുന്നു. ആ പരിഗണിച്ച വാർഡിൽ നിന്ന് അവസാനം അവരെ ഒഴിവാക്കി മറ്റൊരു സ്ഥാനാർത്ഥി അവിടെ മത്സരിപ്പിച്ചു. ആ ജില്ലയിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ചില നേതാക്കൾ ഇടപെട്ടാണ് ശാലിനിയെ തഴഞ്ഞത്. ശാലിനി ഇതിനു മുമ്പും തുടർച്ചയായി അവിടെ മത്സരിച്ച് ഇരുന്ന സ്ഥാനാർത്ഥി കൂടിയാണ്. ഇത്തവണയും അവിടെ അവർക്ക് സീറ്റ് നൽകുമെന്ന് ശാലിനിക്ക് ഉറപ്പ് നൽകിയിരുന്നു. ആ സീറ്റ് അവസാനം ശാലിനിക്ക് നിഷേധിച്ചു. തുടർന്നാണ് ഈ പനങ്ങോട്ടേല എന്ന് പറയുന്ന നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലെ സ്ഥാനാർത്ഥിയായി ശാലിനി മത്സരിക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. ശാലിനിക്ക് അവസാന നിമിഷം സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നപ്പോൾ അവരെ ഒഴിവാക്കി. തുടർന്നാണ് ശാലിനി ആത്മഹത്യ ശ്രമം നടത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രിയോടുകൂടിയാണ് ശാലിനി കൈഞ്ഞരമ്പുകൾ മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. അവസാനം അബോധാവസ്ഥയിലായി വീട്ടുകാർ തന്നെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ് ശാലിനി. അപ്പോൾ അപ്പോൾ ജില്ലയിൽ ഒരു സ്ഥലത്ത് മാത്രമല്ല, നഗരസഭയിൽ മാത്രമല്ല, ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ സമാനമായ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. തുടർച്ചയായി ബി ജെ പിയുടെ നേതാക്കൾ, സാധാരണ മഹിളാ കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ്. അവിടെ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിൽ സജീവമായി പ്രവർത്തിക്കുന്ന നേതാവ് കൂടിയാണ് ശാലിനി. ശാലിനി എന്ന് പറയുന്ന ബി ജെ പിയുടെ മഹിളാ മോർച്ചയുടെ നേതാവ് കൂടി ഇപ്പോൾ ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുന്നു. വളരെ ഗുരുതര അവസ്ഥയിൽ അവരെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ അപ്ഡേഷനായി നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്.